ഓ, എന്തൊരു വേദന! എന്താടാ ചെയ്യാ?
അത് കുറച്ചൊരു ഐസ് ബാഗ് വെച്ചാൽ മതി.
ഹോട്ട് ബാഗ് വെച്ചാ പോരെ?
നിങ്ങളാണെങ്കിൽ ഇതിലേതാ ചൂസ് ചെയ്യുക, ഹോട്ട് ബാഗോ കോൾഡ് ബാഗോ? എന്നാൽ ഇത് രണ്ടിന്റെ യൂസ് ഡിഫറെന്റ് ആണ്. കൂടുതൽ അറിയാൻ ഈ വീഡിയോ മുഴുവനായി കാണുക. ഹോട്ട് ബാഗ് യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിലെ രക്തക്കുഴലുകൾ വികസിച്ച് രക്തയോട്ടം വർദ്ധിക്കുകയും കൂടുതൽ ഓക്സിജൻസും ന്യൂട്രിയൻസും ആ ഭാഗത്തെ എത്തുകയും ചെയ്യുന്നത് കൊണ്ടാണ് നമുക്ക് പെയിൻ കുറയുന്നത്. അതേസമയം കോൾഡ് ബാഗ് യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ ബോഡിയിലെ രക്തക്കുഴലുകൾ ചുരുങ്ങി രക്തയോട്ടം പതിയെ കുറയുന്നത് മൂലം ആ ഭാഗത്തേക്കുള്ള ഇൻഫ്ലമേഷൻ കുറയുകയും പിന്നെ തണുപ്പ് നമ്മുടെ ബോഡിയിലെ പെയിൻ റിസപ്റ്റേഴ്സിനെ മരവിപ്പിക്കുകയും ചെയ്യുന്നത് കൊണ്ടാണ് നമുക്ക് വേദന കുറയുന്നത്. അതുകൊണ്ട് തന്നെ അവ ശരിയായ രീതിയിൽ ഉപയോഗിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ഫലപ്രദമായ ഒരു റിസൾട്ട് ലഭിക്കുകയുള്ളൂ. പെട്ടെന്നുണ്ടാകുന്ന മൈഗ്രെയിൻ, കൈകാലുകളുടെ വീക്കം, sports injuries, muscle strain, muscle tear പോലുള്ള പരിക്കുകൾക്ക് തണുപ്പ് പിടിക്കുന്നതും അതേസമയം കുറച്ച് നാളുകളായിട്ടുള്ള joint pain, muscle stiffness, muscle tightness, സന്ധിവാതം, മെൻസ്ട്രുവൽ പെയിൻ പോലുള്ളവർക്ക് ചൂട് പിടിക്കുന്നതുമാണ് ഉത്തമം. ഇനി ചോദിച്ചു ചോദിച്ച് പഠിക്കാം claps individual tuition.
Clapslearn, your personal teacher.